അപ്പൊ ഗൈസ്, നമുക്ക് ഈ ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കാം. ഞാൻ ഓർഡർ ചെയ്തതാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഗൈസ് പോവാം ഗൈസ്. അമ്മൂമ്മ ഇന്ന ഗിഫ്റ്റ്
Thank you. എന്നിട്ടാണ്
ഒന്നില്ല, വലിയ സാധനം.
thank you.
ചെരുപ്പില്ലായ.
ആ ചോപ്പർ
ആ ശരിക്ക് ശരിക്ക് പിന്നെ ശരിക്ക്.
ചോപ്പർ. ആ കുഞ്ഞൂസിന് അമ്മൂമ്മയ്ക്കൊക്കെ അറിയാം.
ഇപ്പോൾ വിഷുവായിട്ട് അമ്മുമ്മയ്ക്ക് കുഞ്ഞൂസിൻ്റെ വക ഒരു ഗിഫ്റ്റാണ് അല്ലേ?
Thank you, thank you.
ഓഹോ,
ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തേക്കണത് ഇതാണ്, ചോപ്പർ, push
Chopper
ലോക്കത്
chopper. അപ്പോൾ ഇപ്പോൾ വിഷുവൊക്കെ ആകുമ്പോൾ എല്ലാവരുടെ വീടുകളിലും അത്യാവശ്യം നന്നായിട്ട് ചോപ്പിങ് കാര്യങ്ങളൊക്കെ നടക്കേണ്ടതാണ്. അപ്പോൾ ഇത് അമ്മുമ്മയ്ക്ക് നന്നായിട്ട് ഹെൽപ്പാവൂലേ കുഞ്ഞൂസേ?
blade ഇടണോ? ഇതെന്തിട്ട് ഇതിടണം തോന്നണല്ലേ?
അതിൻ്റെ മാനുവൽ ഉണ്ടാവും ഉള്ളിൽ,
ഫ്രീ ഗിഫ്റ്റ്, ഫ്രീ ഗിഫ്റ്റ്. ഇത് ഫ്രീ കിട്ടുന്നുണ്ട്. എന്തിട്ടാണാവോ ഫ്രീ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
മാനുവൽ ഉണ്ടാവില്ലേ?
ഇത് കളങ്ങൂല, കാരണം ലോക്കറ്
ഇങ്ങനത്തെയാണ് സാധനം.
ലോക്കണ്
ഇത് നമ്മുടെ മൊബൈലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഇതല്ലേ ഗിഫ്റ്റായിട്ട് കിട്ടിയേക്കുന്നത്, സ്റ്റാൻഡ് പോലത്തെ.
ഇത് വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഇത് മൊബൈൽ വെക്കണ ഇത് ഇത് ലോക്കിങ്ങിൻ്റെ ഇല്ലടാ.
ആ
അത്
ആ നോക്കിയാ, read, don't miss to read it once. ഒരു പ്രാവശ്യം വായിക്കാൻ മതി.
അത് ഓർഡർ ചെയ്തതിൻ്റെ അവരെ ഇതാണ് കൊടുത്തേക്കുന്നത്, റേറ്റിംഗ് കൊടുക്കാൻ വേണ്ടി, സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി.
ഒരു നാളെ വേഗം പോയിട്ട് വാ. അതെങ്ങനെയാന്ന് നോക്കിയത്? അങ്ങനെയാണോ?
അതങ്ങനെയല്ലല്ലോ, ഇത് ഒരു
ഇത് വെക്കണം, ബ്ലേഡ് വെക്ക്. ബ്ലേഡ് വെച്ചിട്ടുണ്ട് അടിയിൽ ബ്ലേഡ് വെക്കും.
ആ ബ്ലേഡ്
ഇതായിരുന്നു ബ്ലേഡ്.
അത് ലോക്ക് തന്നെ പറഞ്ഞ മതി.
ആ ബ്ലേഡ് വെക്ക്.
ബ്ലേഡ് വെച്ചിട്ടാണ് ഇത്. നമ്മൾ മറ്റേ ചോപ്പർ പോലെ തന്നെ.
മറ്റേ നമ്മ
ലോക്ക് ചെയ്യണല്ല, ലോക്ക് മാറ്റണം, എന്നാലല്ലേ പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല.
ആ നോക്കട്ടെ.
എന്തിട്ട് പിന്നെ
അത് അത് മറ്റേ പൊട്ടറ്റോ ഒക്കെ നമ്മൾ സ്മാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പാന്ന് തോന്നുന്നത്.
ഫ്രീ
നോക്കട്ടെ, നോക്കി നോക്കാം ഗൈസ്, കറക്റ്റ് ആവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കി നോക്കാം.
ഇങ്ങനെ ഞാനല്ല.
കറക്റ്റ് ചെയ്താ? ക്ലോക്കിങ്ങിൻ്റെ മാറ്റിയിട്ടില്ല, അൺലോക്ക് ചെയ്. എന്താ
എനിക്കൊക്കെ
വളരെ ഈസിന്ന്
ടി വി ചാനൽ.
നമ്മൾ ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് ഉണ്ട് ചോപ്പറിന്റെ. ഒരെണ്ണം നമ്മൾ ഇങ്ങനെ വലിക്കുന്ന ടൈപ്പ്, പക്ഷെ ഇത് നമുക്ക് അത്രയും ഇങ്ങനെ അധികം ബുദ്ധിമുട്ടില്ല കേട്ടോ. അതിങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന
ഗൈസ്. അപ്പൊ എനിക്ക് കണ്ണ് കിട്ടി ഗൈസ്. അപ്പൊ ഞാൻ കണ്ണിന്റെ
ഇത് ഇത് ഒരെണ്ണം ഇതിൻ്റെ ഒപ്പം ഗിഫ്റ്റ് കിട്ടിയതാ കേട്ടോ. നമ്മൾ മൊബൈൽ സ്റ്റാൻഡ് ഇങ്ങനെ കാണാറുണ്ടല്ലോ, അതിൻ്റെ ഗിഫ്റ്റാണിത്. പിന്നെ ഇത് നമ്മൾ പൊട്ടാറ്റോ ഒക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്മാഷ് ചെയ്യാനായിട്ടൊക്കെ ഇങ്ങനെ അതിനുള്ള ഒരു ഒരു ഇതും കൂടെ കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഒപ്പം. അപ്പോൾ എങ്ങനെയുണ്ട് അമ്മമ്മ? Happy happy are you happy?
Yes.
അമ്മൂമ്മ ഹാപ്പി ആയി. കുഞ്ഞൂസിൻ്റെ ഗിഫ്റ്റ് അപ്പം അടിപൊളിയാണ് കേട്ടോ, അടിപൊളി.
അപ്പൊ ഗൈസ്, അപ്പൊ ആ പിന്നെ എനിക്ക്
അപ്പം ഇതിൻ്റെ വർക്കിങ് നമ്മൾ ഇനി കുക്കിംഗ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും അല്ലേ അമ്മമ്മ?
ആ, ഇത്രയും കഴിയുമ്പോ ഇഞ്ചിയല്ലേ?
ആ ഇഞ്ചി നമ്മൾ വിഷുവിൻ്റെ പ്രിപ്പറേഷൻസ് ഉണ്ട്, അപ്പം അതിൽ നമുക്കിത് യൂസ് ചെയ്യാം.
പിന്നെ ഗൈസ് അമ്മ ഞാൻ വേറെ ഗിഫ്റ്റ് വരുന്നു ഗൈസ്, കമന്റ്.
പിന്നെ നമ്മൾ കുറച്ച് കീ ചെയിൻ്റെ സെറ്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ചെറിയ കീച്ചെയിന്റെ സെറ്റ് നമ്മൾ ഗൈസ്.
അതൊന്ന് കാണിച്ചു കൊടുത്തേ. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റും അതോടൊപ്പം തന്നെ
അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ കളക്ഷൻസ്.
ഇതാ കുറച്ച് കീ ചെയിൻ കളക്ഷൻസ്.
നിങ്ങൾക്ക് ഇത് മേടിക്കാം ഗൈസ്.
ഇതാ
ഇത് എത്ര റുപ്പീസിനുള്ളെങ്കിൽ ഞാൻ എടുത്തത് ഈ സ്പൈഡർമാൻ ആണ്, ഹൾക്ക്, അയൺമാന്, പിക്കാച്ചോ, ഹലോ കിറ്റിൻ്റെ, പിന്നെ വേറെ അമേ പിന്നെ ക്യാപ്റ്റൻ അമേരിക്ക. നിങ്ങൾക്ക് ഏതൊക്കെ വേണം അതൊക്കെ ഓർഡർ ചെയ്തോ, വേഗം വേഗം ഓർഡർ ചെയ്തോ ഓർഡർ ചെയ്തോ.
ഇതാ ഇതേ കുറച്ച് കീ ചെയിനുകളും നല്ല രസമായിട്ടുള്ള കുറച്ച് കീ ചെയിൻസും ഓർഡർ ചെയ്തിട്ടുണ്ട്.
എനിക്കിതാ തന്നെ ഗൈസ്, തന്നെ ഗൈസ്, തന്നെ പ്ലീസ് ഗൈസ്.
ഇതിലേതാ കുഞ്ഞൂസിന് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടത് ഏതാ?
അയ്യോ ഗൈസ്, അയ്യോ ഗൈസ് താഴെ വീണു.
കുഞ്ഞൂസിന് ഇഷ്ടപ്പെട്ട കീ ചെയിൻ ഏതാന്ന് കാണിച്ചു കൊടുത്തേ.
ഓക്കെ, ഒന്ന് ഒന്ന് ഇപ്പൊ നമുക്ക് ഇത്രയും കീച്ചേന്ന് ഇത്രയും നമുക്ക് വേണ്ട. അപ്പൊ നമ്മള്
ഇഷ്ടപ്പെട്ട കീ ചെയിൻ ഏതാ ഇതില്?
മൂന്നെണ്ണം ഇത്, പിന്നെ
അല്ല, ഇതിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കീ ചെയിൻ ഏതാന്ന് കാണിച്ചു കൊടുക്കാം.
ഈ മൂന്നെണ്ണത്തിലും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ സ്പൈഡർമാൻ.
ഉം നോക്കട്ടെ, കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ എന്തായിരിക്കും? ഇതൊക്കെ എന്താ ഈ മൂന്ന്? ഇതൊക്കെ മൂന്ന് നമുക്ക്
ആ വെക്കി നോക്കട്ടെ, എല്ലാവരും എല്ലാ കീ ചെയിൻസ് എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഒരു
ഗൈസ്. അപ്പൊ കമന്റ് ഇതിലായിരിക്കാം ഇതിലേ.
ഇതിലേതാണ് നിങ്ങളുടെ ഫേവറേറ്റ് അല്ലേ?
ആ ഇത്
ഏതാണ് ഫേവറേറ്റ് ആയിട്ടുള്ള കീ ചെയിൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
എന്നിട്ട് അവന്റെ പേരും കൂടെ ഉണ്ടായിരുന്നു.
ആ അതിൻ്റെ പേരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഓക്കെ, നിങ്ങൾ പേരൊന്നും കമന്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അന്ന് അറിയില്ല എന്നായിരിക്കും ഇപ്പം.
ഇതിൽ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്രിയേച്ചർ ആരൊക്കെയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ?
ഇത് അപ്പൊ ഇത് രണ്ടെണ്ണം അവഞ്ചേഴ്സ് മൂവിയിലല്ല, ഈ രണ്ടെണ്ണമാണ് കാർട്ടൂണല്ല. ഇത് റിയലായിട്ടുണ്ട്, ഈ മൂവി ആയിട്ടുണ്ട്, അല്ല റിയലായിട്ടുണ്ട്, എന്നിട്ട് മൂവി ആയിട്ടുണ്ട്, കാർട്ടൂൺ ആയിട്ടുണ്ട്.
അപ്പോൾ അതാ ഗൈസ്, നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ബൈ ബൈ ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ കമന്റിലേക്ക് ഗൈസ്.